എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ഈ വീഡിയോ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാമോ? വീഡിയോയെക്കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. നമ്മുടെയൊക്കെ മക്കൾ സ്കൂളിൽ പോണ സമയമാണ്, മഴക്കാലമാണ്. ഈ AC-യിൽ പാട്ടും കേട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോണ ആളുകളുണ്ടല്ലോ, നല്ല പൊളി വൈബിലൊക്കെ. അവർക്കൊന്നും പുറത്ത് നടക്കുന്നത് എന്താണെന്ന് അറിയില്ല. ദാ ഇതേപോലത്തെ കാഴ്ചകൾ ചിലപ്പോൾ പുറത്തുണ്ടാവും. ചില ആളുകൾക്ക് ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ വെള്ളമൊക്കെ ഇങ്ങോട്ട് കാണുമ്പോൾ ഇങ്ങോട്ട് ചീറ്റിക്കണം. അത് രണ്ട് കിട്ടാത്തതിൻ്റെ കേടാണ്. കിട്ടിയാൽ അവർക്കതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ മക്കൾ അതേപോലെ ഈ ബൈക്കുമ്മൽ സ്കൂട്ടറുമ്മലൊക്കെ പോണ ആളുകൾ, ഇപ്പം ഞാനൊക്കെ ഇത് അനുഭവിക്കണതാണ്. ഇതേപോലെ നിങ്ങൾക്കും അനുഭവം ഉണ്ടാവും. ചില വണ്ടിക്കാർ വെള്ളം കണ്ട് തെറിപ്പിച്ചിട്ട് കാണാം, നമുക്ക് കണ്ട് ദേഷ്യം കണ്ട് വരും. അവർക്കറിയില്ല നമ്മളെ ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളത്. സൂക്ഷിക്കുക, ഇതേപോലെ ചെയ്യാതിരിക്കുക. വെള്ളം കണ്ടാൽ സ്ലോവിൽ പോവുക. കാരണം മക്കളും ഈ കുട്ടികളല്ലാത്തവരൊക്കെ റോട്ടിലൂടെ പോകുന്നതാണ്. റോഡ് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, ഒരാൾക്ക് മാത്രമുള്ളതല്ല. ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.